സദസ്സിന് ഒരമ്മയ്ക്ക് തന്റെ കുഞ്ഞാണ് ഏറ്റവും വിലപ്പെട്ടത്.
വന്ദനം.
അമ്മയ്ക്ക് കുഞ്ഞിനോടുള്ള സ്നേഹം വളരെ വലുതാണ്. ഉള്ളിന്റെ ഉള്ളിൽ വിതുമ്പി നിൽക്കുന്ന ആ മാതൃസ്നേഹത്തിന് അല്പം പോലും കുറവുണ്ടാവുകയില്ല. അതിനൊരു ഉദാഹരണമാണ് വൈലോപ്പിള്ളി ശ്രീധരമേനോന്റെ മാമ്പഴം എന്ന കഥാകാവ്യം. ആ കഥാകാവ്യത്തെയാണ് ഞങ്ങളിന്ന് നിങ്ങളുടെ മുമ്പിൽ കഥാപ്രസംഗ രൂപത്തിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. കഥ
മാമ്പഴം.
അതാ അങ്ങോട്ട് നോക്കൂ, ആ കാണുന്ന വീടിന്റെ മുറ്റത്ത് ഒരു തൈമാവ്. പൊൻകുലകളാൽ പൊൻ കിരീടം ചൂടിയ ഒരു വസന്ത ദേവതയെ പോലെ ഉല്ലസിച്ചാടുന്ന ആ മാവിൻ ചോട്ടിൽ ഒരു കൊച്ചു കമ്പുമായി ആ മാവിൻ ചോട്ടിലായി ഒരു ബാലൻ നിന്നു കളിച്ചിടുന്നു. ആ കൊച്ചു കമ്പുമായി ആ മാവിൻ ചോട്ടിലായി ഒരു ബാലൻ നിന്നു കളിച്ചിടുന്നു. ആ മാവിൻ പൂവുകൾ ആ മാണി മുത്തുകൾ ആ ബാലൻ തട്ടിപ്പോയിച്ചിടുന്നു, ആ ബാലൻ തട്ടി തകർത്തിടുന്നു. ആനന്ദ ചിത്തനായി ആഹ്ലാദപൂർണനായി അതിലൊരു പൂങ്കൂല കയ്യിലേന്തി, അതിലൊരു പൂങ്കൂല കയ്യിലേന്തി. ആ മാവിലെ പൂവുകൾ, ആ മണിമുത്തുകൾ ഒരു കമ്പ് കൊണ്ടവൻ അടിച്ചു വീഴ്ത്തുകയാണ്. അങ്ങനെ കളിച്ച് രസിക്കുകയാണ്. അല്പം കഴിഞ്ഞ് അടിച്ചു വീഴ്ത്തിയ പൂങ്കുലയുമായി അവൻ അമ്മയുടെ അടുത്തേക്ക് ചെന്നു. നോക്കൂ അമ്മേ, ഈ പൂക്കളെല്ലാം ഞാൻ തള്ളി വീഴ്ത്തിയതാണ്. ഇതിനെ കൊണ്ട് എനിക്കൊരു മാല ഉണ്ടാക്കി തരുമോ? പുഞ്ചിരിച്ചുകൊണ്ട് ആ പിഞ്ചമ്മന കൊഞ്ചി ചോദിച്ചു. അമ്മ ഒരക്ഷരം പോലും ഉരയാടിയില്ല.
മിണ്ടിയില്ല അമ്മ മിണ്ടിയില്ല, പിന്നെ ഒരക്ഷരം മിണ്ടിയില്ല. മിണ്ടിയില്ല അമ്മ മിണ്ടിയില്ല, പിന്നെ ഒരക്ഷരം മിണ്ടിയില്ല.
എന്താ അമ്മയൊന്നും മിണ്ടാത്തത്? എനിക്ക് മാല ഉണ്ടാക്കി തരില്ലേ? ഈ പൂക്കൾ തികയില്ലെങ്കിൽ ഇനിയും കൊണ്ടുത്തരാം. അത് കേട്ടപ്പോൾ അമ്മയ്ക്ക് ദേഷ്യം വന്നു.
ചൊടിച്ചു മാതാവപ്പോൾ ഉണ്ണികൾ വിരിഞ്ഞ പൂ ഒടിച്ചു കളഞ്ഞല്ലോ കുസൃതി കുരുന്നെ നീ.
എടാ കുരുത്തം കെട്ടവനെ, ഈ പൂക്കളെല്ലാം പറിച്ചു കളഞ്ഞല്ലോ നീ. ഈ പൂക്കൾ വിരിഞ്ഞ് അത് കണ്ണിമാങ്ങയായി, അത് വിളഞ്ഞ് പഴുത്ത് കാറ്റടിക്കുമ്പോൾ ഞെട്ടറ്റ്
മാമ്പഴം വീഴും നേരം ഓടിച്ചെന്നെടുക്കണ്ടോ പൂങ്കുല തല്ലുന്നത് തല്ലുകൊള്ളാനിട്ടല്ലേ.
ആ മാവിൽ തന്നെ ഒരു കമ്പെടുത്ത് അമ്മ മകനെ അടിച്ചു. ആകാശത്ത് പൂവണിയുന്ന നക്ഷത്രങ്ങളെ പോലും തല്ലി തകർക്കാൻ വെമ്പുന്നവരുണ്ടോ? മാമ്പ് കൊഴിക്കാതിരിക്കുന്നു. അവർക്കതൊരു വിനോദം മാത്രം, വിളയാട്ടം മാത്രം. മാല കോർക്കാൻ പൂക്കൾ എടുക്കുന്നത് കുറ്റമാണോ? മുല്ല, പിച്ചി, റോസാപ്പൂക്കൾ കൊണ്ടല്ല മാല കോർക്കാമെങ്കിൽ എന്തുകൊണ്ട് മാമ്പ് കൊണ്ട് അതായിക്കൂടാ? പക്ഷേ
മാമ്പ് കൊഴിക്കാൻ പാടില്ല,
തല്ലി തകർക്കാൻ പാടില്ല, കേരക കൗങ്ങിൻ പൂവുകളൊന്നും തല്ലി തകർക്കാൻ പാടില്ല. അത് അത്ര വലിയ വിലയുള്ള പൂക്കളാണെന്ന് അവൻ അറിഞ്ഞിരുന്നില്ല. വർദ്ധിച്ച ആനന്ദത്തോടെ ഒരു കൂട്ടം പൂക്കളുമായി മാതാവിനെ സമീപിച്ചപ്പോൾ
ചൊടിച്ചു മാതാവപ്പോൾ
ഉണ്ണികൾ വിരിഞ്ഞ പൂ ഒടിച്ചു കളഞ്ഞല്ലോ കുസൃതി കുരുന്നനി. ആ അമ്മയുടെ ദേഷ്യം അവൻ ആദ്യമായി കാണുകയാണ്. ആ അലറിയ ശബ്ദം അവൻ ആദ്യമായി കേൾക്കുകയാണ്. തന്റെ പ്രിയപ്പെട്ട അമ്മയിൽ നിന്ന് ഇങ്ങനെ ഒരു മാറ്റം ഉണ്ടായപ്പോൾ പൈതലിൻ ഭാവം മാറി വദനാഭുജം വഴി കൈതവം കാണാ കണ്ണീർ കണ്ണുനീർ തടാകമായി.
മാന്തളിനെ പോലെ നേർമയേറിയ ആ കവിൾത്തടം ചുവന്നു തുടുത്തു. കളങ്കമെന്തെന്നറിയാത്ത ആ കണ്ണ് കണ്ണുനീർ തടാകമായി. ഭാവിയെ മുൻകൂട്ടി വിളിച്ചറിയിച്ചതുപോലെ സൃഷ്ടിയുടെ മായാജലം ദൃഢമാവുന്നു. വിമ്മി വിമ്മി കരഞ്ഞുകൊണ്ടവൻ
മാമ്പഴം പെറുക്കുവാൻ ഞാൻ വരുന്നില്ലെന്നവൻ മാമ്പഴം മലർക്കുല എറിഞ്ഞു വെറും മണ്ണിൽ.
അമ്മമാർ മക്കളെയും മക്കൾ അമ്മമാരെയും വഴക്ക് പറയാറുണ്ട്, ശാസിക്കാറുമുണ്ട്. സ്വന്തം വീട്ടിൽ നിന്ന് പിണങ്ങി ബന്ധുക്കളുടെയോ സുഹൃത്തുക്കളുടെയോ വീട്ടിൽ പോയി തങ്ങാറുമുണ്ട്. എന്നിട്ട് പോയതുപോലെ തിരിച്ചു വരാറുമുണ്ട്. കാരണം പിണങ്ങാനോ പിരിയാനോ സാധിക്കാത്ത ബന്ധമാണ് മാതൃസ്നേഹം. ഈ പിഞ്ചോമനെ കണ്ണിലും അമ്മയുടെ തല്ലുകൊണ്ട വേദനയുടെ വേലിയേറ്റമുണ്ടായി. വർദ്ധിച്ച വേദനയോടെ
മാമ്പഴം പെറുക്കുവാൻ ഞാൻ വരുന്നില്ലെന്നവൻ മാമ്പഴം മലർക്കുല എറിഞ്ഞു വെറും മണ്ണിൽ.
നാളുകൾ പലത് കഴിഞ്ഞു. ആ പൂമുട്ടുകൾ വിരിഞ്ഞു. കണ്ണിമാങ്ങയായി അത് വിളഞ്ഞ് പഴുത്ത് കാക്കകളും കിളികളും അണ്ണാന്മാരുമെല്ലാം തകൃതിയിൽ ബഹളം കൂട്ടുകയാണ്. ആ മധുരിക്കുന്ന മാമ്പഴം തിന്നാൻ ആവശ്യം, ആദ്യത്തെ പഴം തിന്നാൻ ആവശ്യം. ഇതെല്ലാം നോക്കിക്കൊണ്ട് ഒരമ്മ, നമ്മുടെ ആ അമ്മ നിൽക്കുകയാണ്. നിരാശയോടെ, നെടുവീർപ്പോടെ, പൊട്ടി ഹൃദയത്തോടെ. ആ മാവിലും കാറ്റടിക്കാതിരുന്നില്ല. കാറ്റടിച്ചു. ഒരു മാമ്പഴം ഞെട്ടറ്റ് ആ വീട്ടുമുറ്റത്ത് വീണു.
അങ്കണത്തൈമാവിൽ നിന്നാദ്യത്തെ പഴം വീഴേ അമ്മ തന്നെ തത്തിൽ നിന്നുതിർന്നു ചുടു കണ്ണീർ.
കണ്ണിമാങ്ങകൾ പഴുത്തു വീണപ്പോൾ കണ്ണീരുട്ടുകൾ അടർന്നു വീണു. അത് കാണാനുള്ള കരുത്തില്ലാതെ ആ അമ്മ നിലത്ത് വീണ് പൊട്ടിക്കരഞ്ഞു. ആ മാമ്പഴത്തിന്റെ ഏകവാകാശി, അത് ഓടിച്ചെന്ന് എടുക്കണ്ടോൻ, അവൻ എവിടെ പോയി? അവനെ കാണുന്നില്ല.
തുങ്കമാനിന ചൂടാത്തൈമായും മരതക കിങ്ങിണി സൗഗന്ധിക സ്വർണമായി തീരും മുമ്പേ.
അത് കാണാനുള്ള കരുത്തില്ലാതെ ആ അമ്മ ആ മാമ്പഴം കൈകളിലെടുത്തു. എന്നിട്ട്
തന്നുണ്ണീക്കിടാവിന്റെ തരിടൽ മറ ചെയ്ത മണ്ണിൽ താൻ നിക്ഷേപിച്ചു നന്ദമായി ഏവം ചെന്നാൽ ഉണ്ണിക്കൈ കെടുക്കുവാൻ ഉണ്ണിവായി കുണ്ണാൻ വേണ്ടി വന്നതാണീ മാമ്പഴം വാസ്തവമറിയാതെ നിരസം ഭവിച്ചു നീ പൊഴിതെങ്കിലും കുഞ്ഞെ നീതു നുകർന്നാലേ അമ്മയ്ക്കു സുഖമാകൂ. പിണങ്ങിപ്പോയിലും പിണങ്ങിളിക്കുമ്പോൾ കുണുങ്ങി കുണുങ്ങി നീ ഉണ്ണുവാൻ വരാറില്ലേ. വരിക കണ്ണാൽ കാണാൻ വയ്യാത്തൊരു കണ്ണനെ തരസം നുകർന്നാലും തയതെന്നായി ദൈവമേ.
നോക്കൂ, 4 മാസം മുമ്പ് ഏതാനും മാമ്പുകൾ തല്ലി വീഴ്ത്തിയതിന് ആ അമ്മ ദേഷ്യപ്പെട്ടപ്പോൾ മാമ്പഴം പെറുക്കുവാൻ ഞാൻ വരുന്നില്ല എന്നവൻ പറഞ്ഞത് എത്ര അർത്ഥഭാവത്തായി ഭവിച്ചിരിക്കുന്നു. ഇനി എന്നുമെന്നും ചുടലെ നോക്കിക്കൊണ്ട് ആ അമ്മ വിലപിക്കണം. ആ ഹൃദയാഘാതം പെറ്റമ്മയുടെ ഉള്ളിൽ നിന്ന് ഒരിക്കലും മാറുകയില്ല. കാരണം മറ്റൊരാളും പെറ്റമ്മയ്ക്ക് തുല്യമല്ല.
പെറ്റമ്മ തന്നെ നമുക്കു ദൈവം, മറ്റാരും അമ്മയ്ക്ക് തുല്യമല്ല. അമ്മയ്ക്കും അച്ഛനുമുള്ള പോലെ അന്യർക്കില്ല നമ്മോട് സ്നേഹം.
മാമ്പഴം എന്ന കൊച്ചു കഥാപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം.